ഉമ്മ ഇതെന്തോ ഈ കാണിക്കുന്നത്? ഉമ്മക്ക് ഒന്നാമത് വയ്യാത്തല്ലേ, എന്നിട്ട് ഈ പൊടിയൊക്കെ അടിച്ചു വാരി കയറ്റുന്നത്. ആ അല്ല, നീ ഇപ്പൊ ഇതെവിടുന്നാ? അവളിവിടെ ഇല്ലേ? മരുമോളുകാരി ഇല്ലേ? ഉണ്ടടി, അവക്ക് നല്ല പനി. രാവിലെ ആണ്ട് ആശുപത്രിയിലൊക്കെ പോയിട്ടൊക്കെ വന്നിട്ട് അവൾ കിടക്കുക. ഞാനാ പോയി പോയി കിട. എന്താടി, അകത്ത് കയറി വാ വാ. ആ ചായ എടുത്തുകൂടി നീ. ഈ പിള്ളേർ പരീക്ഷ പോയി കഴിഞ്ഞിട്ട് ഇവിടെ എല്ലാം കൊണ്ടുവച്ചിരിക്കുക. ഉമ്മ മോടുത്ത് കുറച്ച് കാര്യം പറയട്ടെ, നീ ചായ എടുത്തുകൂടി. ഉമ്മ പറ, എടുത്തുകൂടി. നീയും അവളും എനിക്ക് ഒരുപോലെ തന്നെയാണ്, യാതൊരു വ്യത്യാസവുമില്ല എനിക്ക്. അവളെൻ്റെ മരുമോളാണ്, നീ എൻ്റെ സ്വന്തം മോളാണ്. ആ വ്യത്യാസത്തിലൊന്നും ഞാൻ കാണുന്നില്ല. നിന്നെക്കാട്ടിയും കൂടുതൽ സ്നേഹം അവൾക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അവളാണ് ഇനി എന്നെ നോക്കേണ്ടത്. നിനക്ക് അവിടുത്തെ ഉമ്മായാണ് നിനക്ക് നോക്കേണ്ടത്. നീ എന്നെക്കാട്ടി കൂടുതൽ സ്നേഹിക്കേണ്ടതും കരുതേണ്ടതും ഒക്കെ ഇനി അവിടുത്തെ ഉമ്മായും വാപ്പായും ഒക്കെയാണ്. ഇവിടെ നിനക്ക് വരാം, നിൽക്കാം. പക്ഷെ നിനക്ക് അധികം നാൾ നിൽക്കാൻ പറ്റത്തില്ലല്ലോ. നിൻ്റെ മക്കളെ നിൻ്റെ കെട്ടിയവനെ കളഞ്ഞിട്ട് നിനക്ക് ഇവിടെ നിൽക്കാൻ പറ്റുമോ? അതുകൊണ്ട് നീ ഇവിടെ വന്നിട്ട് എന്നെ അവളെ കുത്തിത്തിരിപ്പിക്കാൻ നീ നോക്കണ്ട. ആ പെണ്ണൊരു പാവമാണ്. അവൾ തന്നെയാണ് ഇവിടുത്തെ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നിനക്കൊരു വയ്യാഴി വന്നാൽ ഞാൻ തന്നെയല്ലേ ചെയ്തുകൊണ്ടിരുന്നത്. ഇന്ന് അവൾക്ക് വയ്യാണ്ട് വന്നപ്പോഴത്തേക്ക് ഞാൻ ചെയ്തു. അങ്ങോട്ടും ഇങ്ങോട്ടും മാറി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്യും. എല്ലാ ദിവസവും ഞാൻ തന്നെ അല്ല ചെയ്യുന്നത്, അവൾ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ഒരു കാരണം, നീ എനിക്കൊരു വയ്യാണ്ടായാൽ നീയല്ലല്ലോ ആദ്യം വരുന്നത്, അവളല്ലേ എന്നെ നോക്കേണ്ടത്. അപ്പോൾ അവളെ ഞാൻ പൊന്നു പോലെ നോക്കണ്ടേ? ഈ പ്രായമാണ് എനിക്കിനി. ഇനി അങ്ങോട്ട് ഇനി എനിക്ക് പ്രായം കൂടുന്തോറും വരുന്തോറും എൻ്റെ ശരീരത്തുള്ള ആവതും എല്ലാം കെട്ട് കെട്ട് പോകും. അപ്പോൾ അവളാണ് എന്നെ നോക്കേണ്ടത്, നീയല്ല. ഇതിപ്പോൾ ചില അമ്മായിമ്മമാരുണ്ട് മരുമക്കളെ മനസ്സിലാക്കാത്തത്. ചില മരുമക്കൾ അമ്മായിമ്മയെ മനസ്സിലാക്കത്തില്ല. ഭാഗ്യത്തിന് എനിക്ക് അങ്ങനത്തെ അല്ല കിട്ടിയത്. ഞാൻ എൻ്റെ പൊന്നു നിന്നെപ്പോലെ തന്നെയാണ് അവളെ ഞാൻ കരുതുന്നത്. നീയും അങ്ങനെ അവളെ കരുതുക. നിനക്ക് അവിടെ സുഖവും സന്തോഷം തന്നെയല്ലേ? അവിടെ ആരും നിന്നെ അവിടെ ഒന്നിനും വരുന്നില്ലല്ലോ. അവർ നിന്നെ നിന്നെ പൊന്നു പോലാണ് നോക്കുന്നത്. നീയും തിരിച്ച് അതേപോലെ തന്നെ നോക്കുക.
അതുകൊണ്ട് ഉമ്മ മോളടുത്തൊരു കാര്യം പറയാം. അവളെ കുത്തി നോവിക്കുന്ന വർത്താനമോ അവളെ വേറെ തൊട്ട് വർത്താനമോ ഒന്നും പറയരുത് മോള്. പറഞ്ഞു കേട്ടല്ലോ. നിന്റെ ആങ്ങളുടെ പെണ്ണാണ് അവൾ. അപ്പോൾ അതേപോലെ തന്നെ അവളെ നീ സ്നേഹിക്കുക. നിന്റെ അനിയത്തിയല്ലേ അവള്. അതുകൊണ്ട് ഇനി മേലാൽ അവളെ ഒന്ന് കുത്തിത്തിരിപ്പോ ഒന്നും ഉണ്ടാക്കരുത്. അവളവിടെ വയ്യാതെ കിടക്കുകയാണ്. മോൾ അവളെ കണ്ട് രണ്ട് വാക്ക് സംസാരിച്ചിട്ട് സന്തോഷമായിട്ട് പിരിഞ്ഞെടുക്കുക. ഇനി ഈ മനസ്സിനകത്തും ഒരു ദുഷിപ്പ് നീ ഉണ്ടാക്കി വെക്കരുത്. ഉമ്മ പറഞ്ഞ് മനസ്സിലായല്ലോ? ഉമ്മ വിഷമിക്കണ്ട. ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ എനിക്കും പറ്റിയിട്ടുണ്ട്. എന്നെക്കാട്ടി കൂടുതൽ ഉമ്മ അവളെ സ്നേഹിക്കുന്നുണ്ടെന്നറിഞ്ഞപ്പോൾ എന്തോ ഒരുപോലെ. നീ അങ്ങനെ കാണിക്കത്തില്ല. എന്തായാലും ഞാൻ അവളെയും കണ്ടിട്ട് ഞാൻ ഇന്ന് തന്നെ പോവും. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ പ്രശ്നങ്ങൾ. ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ് വലിയ പ്രശ്നങ്ങളാക്കി മാറ്റി ഓരോ കുടുംബങ്ങളും തകർന്നു പോകുന്നത്. നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ആളുകളുണ്ടെങ്കിൽ തന്നെ ആ കുടുംബം തന്നെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യും. അപ്പോൾ ഇത് ചെറിയൊരു മെസ്സേജ് പോലെ ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് തെറ്റുകുറ്റങ്ങളോ ഒക്കെ എന്തെങ്കിലും ഉണ്ടാകും. അപ്പം എഡിറ്റിങ്ങിലും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും മോശമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്കിനി പുതിയൊരു വീഡിയോ വരുന്നവർക്ക് എല്ലാവർക്കും ബൈ.